പ്രിയമുള്ളവരെ, നമസ്കാരം. ആരോഗ്യം സർവധനാൽ പ്രധാനം എന്നാണല്ലോ. നമുക്ക് സുഹൃത്തുക്കളോ സമ്പത്തോ വാഹനങ്ങളോ ബിസിനസ്സോ ഒക്കെ ഉണ്ടായിട്ടും ആരോഗ്യമില്ലെങ്കിലോ? രോഗാവസ്ഥയിലാണ് ജീവിതം എങ്കിൽ ഒരാൾക്ക് ഒരിക്കലും സന്തോഷം അനുഭവിക്കാനാകില്ലല്ലോ. ആ രോഗിയുടെ കുടുംബത്തിനും ഒരിക്കലും ഒരു സന്തോഷമുണ്ടാവുകയില്ല. പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മരുന്നുകൾ വാങ്ങാനാകും. എന്നാൽ മരുന്നുകൾ പൂർണ്ണാരോഗ്യം നൽകും എന്ന് പറയാനാകില്ലല്ലോ. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് മരുന്നുകൾ കഴിക്കേണ്ടതില്ല എന്നൊന്നുമല്ല. കുറച്ചു കാലം മുൻപ് വരെ നമ്മുടെ സമൂഹത്തിൽ ചില അനുഷ്ഠാനങ്ങൾ ഉണ്ടായിരുന്നു. ആ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മുടെ പൂർവികർ പൂർണ്ണ ആരോഗ്യം നിലനിർത്തിയിരുന്നു. ആ അനുഷ്ഠാനങ്ങളിലൂടെ ഒരു യാത്രയാണ് ഈ വീഡിയോയിൽ. മുഴുവൻ കാണാതെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒന്നും മനസ്സിലാവില്ല. ഇപ്പോൾ കാണാൻ സമയമില്ലെങ്കിൽ ലൈക്ക് ചെയ്തിടുക. സമയമുള്ളപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് രോഗം മാറാനും രോഗം വരാതിരിക്കാനും ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക. കുറച്ചു മാസങ്ങൾ മുമ്പ് എന്നോട് ഒരാൾ പറയുകയുണ്ടായി, അയാൾക്ക് നല്ല ജോലിയും അത്യാവശ്യം വരുമാനവും ഒക്കെയുണ്ട്. എന്നാൽ തുടർച്ചയായുള്ള അസുഖം മൂലം ആകെ വിഷമത്തിലാണ്. ഞാൻ ആരോഗ്യത്തിനു വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടും രോഗമല്ലാതെ ആരോഗ്യം ലഭിക്കുന്നില്ല എന്ന പരാതിയായിരുന്നു അയാൾക്ക്. ആരോഗ്യത്തിനു വേണ്ടി പലതും ചെയ്തു എന്ന് ആൾ പറഞ്ഞുവല്ലോ. എന്നാൽ ഇപ്പോൾ ആരോഗ്യത്തിനു വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും നിർത്തി ചില ചിട്ടകൾ പാലിക്കാൻ ഞാൻ ആൾക്ക് പറഞ്ഞു കൊടുത്തു വിട്ടു. ഒന്ന് രണ്ട് മാസങ്ങൾ അദ്ദേഹത്തെ കാണാൻ കിട്ടിയില്ല. എങ്കിലും മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി സംസാരിച്ചു. കൂടെ കൂടെ ശ്വാസം മുട്ടലും ഹാർട്ട് അറ്റാക്കും വന്ന് നല്ലൊരു പണം ആരോഗ്യത്തിനു വേണ്ടി ചിലവാക്കിയ അദ്ദേഹത്തിന് കഴിഞ്ഞ മൂന്ന് മാസത്തിൽ ആരോഗ്യപരമായി നല്ല ആശ്വാസം ലഭിച്ചു എന്നും മരുന്നുകൾ ഇപ്പോൾ ഇല്ല എന്നും മാനസികമായി നല്ല സന്തോഷം തോന്നുന്നു എന്നും മരുന്നുകൾ ഇല്ലാത്തതിനാൽ പണച്ചെലവ് ഗണ്യമായി കുറഞ്ഞു എന്നും പറഞ്ഞു. ഇനി ഡോക്ടറെ കാണണോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഇപ്പോഴുള്ള ചോദ്യം. അറ്റാക്ക് വന്നതായിരുന്നതുകൊണ്ട് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലോ മൂന്ന് മാസത്തിലൊരിക്കലോ ഡോക്ടറെ ഒന്ന് കണ്ടുകൊള്ളുവാൻ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ സന്തോഷത്തോടെ യാത്രയാക്കി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തെ അനുഭവങ്ങൾ കൊണ്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ആയുസ്സും ആരോഗ്യവും വേണം, സുഖമായി ജീവിക്കണം എന്നുള്ളവർക്ക് അത് പിന്തുടരാം. അല്ലാത്തവർക്ക് സ്വന്തം ഇഷ്ടം പോലെ ചെയ്യുകയും ആവാം.
ഏകാദശി വ്രതം, മണ്ഡലവ്രതം, ഷഷ്ടിവ്രതം, വാവൊരിക്കൽ, നവരാത്രി വ്രതം, തിങ്കളാഴ്ച വ്രതം, വെള്ളിയാഴ്ച നോമ്പ്, റംസാൻ വ്രതം, ഇരുപത്തഞ്ച് നോമ്പ്, അമ്പത് നോമ്പ്, ഇങ്ങനെ പലതരം വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഇവയെല്ലാം ഓരോ തരത്തിലുള്ള ഉപവാസ രീതികളാണ്. ശരിയായിട്ടുള്ള ഉപവാസം തന്നെയാണ് രോഗം വരാതിരിക്കാനും രോഗം മാറാനുമുള്ള ഒരേ ഒരു വഴി. ഉപവാസമെന്ന് കേൾക്കുമ്പോൾ പട്ടിണി കിടക്കുന്നതാണ് എന്ന് ധരിക്കരുത്. ആർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ആഹാര നിയന്ത്രണ രീതിയാണ് ഉപവാസം. അനാദികാലം മുതൽ തന്നെ മനുഷ്യൻ അനുഷ്ഠിച്ചിരുന്ന ഒന്നാണ് ഉപവാസം. മനുഷ്യന്റെ ആധ്യാത്മിക ശാരീരിക നന്മയിൽ ലക്ഷ്യം വെച്ച് പൂർവികർ നടപ്പിലാക്കിയിരുന്ന ഒന്നായിരുന്നു ഉപവാസം. സാധാരണ ജനങ്ങൾക്ക് ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കി ഉപവസിക്കാൻ കഴിവില്ലാത്തതിനാൽ പൂർവിക മതപണ്ഡിതന്മാർ വ്രതാനുഷ്ഠാനങ്ങളിൽ കൂടി ഈ മഹത്തത്വത്തിന്റെ സുഖാനുഭൂതി ജനങ്ങൾ അറിയാതെ ജനങ്ങളിലേക്ക് പകർന്നുകൊണ്ടിരുന്നു. അതാണ് നാം എല്ലാ മതവ്രതങ്ങളിലും കാണുന്നത്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയ വിവരങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളവർ ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഓട്ടോഫേജി എന്ന് ഗൂഗിൾ ചെയ്യുക. ഇതിനെപ്പറ്റിയുള്ള പഠനത്തിനാണ് രണ്ടായിരത്തി പതിനാറിൽ ഒരു ജാപ്പനീസ് ഡോക്ടർക്ക് നൊബേൽ പ്രൈസ് ലഭിച്ചത്. ശാസ്ത്രീയതയിലൂന്നിയ ശക്തമായ ഒരു വിശ്വാസ പ്രമാണമാണ് ഇന്നിവിടെ പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. മനുഷ്യന്റെ ശാരീരികവും മാനസികവുമായ എല്ലാത്തരം വിഷമങ്ങളെയും തരണം ചെയ്യുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധൌഷധമാണ് ഉപവാസം. നിലവിലുള്ള രോഗത്തെ മാറ്റുമെന്ന് മാത്രമല്ല, രോഗം വരാതിരിക്കാനുമുള്ള ഒറ്റമൂലിയാണ് ഉപവാസം. ഭക്ഷണം ജീവിക്കാനുള്ളതാണ്, ജീവിതം ഭക്ഷിക്കാനുള്ളതല്ല എന്ന തത്വം ഉപവാസത്തിലൂടെ നമുക്ക് പ്രാവർത്തികമാക്കാം. സ്വമേധയാ ആഹാരത്തിൽ നിന്നും പഞ്ചേന്ദ്രിയങ്ങളെ പിൻവലിക്കുന്ന ഉപവാസം ഏറ്റവും വലിയ ആത്മനിയന്ത്രണമാണ്. അത് മനോബലം വർദ്ധിപ്പിക്കുകയും ശരീരത്തിലെ നശിച്ചതോ കേടുവന്നതോ ആയ കോശങ്ങളെ എളുപ്പത്തിൽ പുനഃസൃഷ്ടിക്കുകയും ശരിയായി പ്രവർത്തിക്കാത്ത അവയവങ്ങൾക്ക് വിശ്രമം നൽകി അവയുടെ പ്രവർത്തനം വീണ്ടും ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവരും ശരിയായി ഉപവസിക്കുക. അത് മതാനുഷ്ഠാനങ്ങളുടെ കൂടെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി മതാനുഷ്ഠാനങ്ങളുടെ കൂടെ അല്ലാതെയും ഉപവാസം എടുക്കാവുന്നതാണ്. ശരിയായ ഉപവാസ രീതിയെപ്പറ്റി ഇനി പറയാം.
ഇരുപത്തിനാല് മണിക്കൂർ നേരം സാധാരണ കഴിക്കാറുള്ള എല്ലാ ഭക്ഷണങ്ങളും ഉപേക്ഷിച്ച് ശുദ്ധജലം മാത്രമോ അല്ലെങ്കിൽ കരിക്കിൻ വെള്ളമോ ദാഹിക്കുമ്പോൾ അല്ലെങ്കിൽ വിശക്കുമ്പോൾ കഴിച്ച് ഉപവസിക്കുന്നതാണ് ഏറ്റവും നല്ല ഉപവാസ രീതി. ഇത് രോഗശമനത്തിനോ അല്ലെങ്കിൽ ആരോഗ്യരക്ഷാർത്ഥമോ ചെയ്യാവുന്നതാണ്. രോഗമുള്ളവർ ആഴ്ചയിൽ ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെയും മറ്റുള്ളവർ ആഴ്ചയിൽ ഒരു ദിവസവും ഉപവാസം എടുക്കാം. ഒറ്റയടിക്ക് മൂന്ന് ദിവസം ഉപവാസം എടുക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും. ഓരോ ആഴ്ചയിലും ഓരോ ദിവസം വീതം കൂട്ടിക്കൊണ്ടു വന്നാൽ മതിയാവും. രോഗമില്ലാത്തവർ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ സൗകര്യം പോലെ ഉപവസിക്കാം. ആരോഗ്യരക്ഷാർത്ഥം ചെയ്യുന്നവർ മാസത്തിൽ കുറഞ്ഞത് ഒരു തവണയെങ്കിലും ഉപവാസം എടുക്കണം. അത് മാസത്തിൽ രണ്ടോ നാലോ ആകുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇനി മറ്റൊരു ഉപവാസ രീതി പറയാം. ആദ്യം പറഞ്ഞ ശുദ്ധജലം അല്ലെങ്കിൽ കരിക്കിൻ വെള്ളം എന്നത് മാറ്റി മൂന്ന് നേരവും ധാരാളം പഴങ്ങളും കരിക്കും കഴിച്ച് ഉപവസിക്കാം. തേൻ ചേർത്തുള്ള ഫ്രൂട്ട് സാലഡുകളും കഴിക്കാം. പഴങ്ങൾ കഴിക്കാൻ സാധിക്കാത്ത പ്രമേഹ രോഗികൾ പഴങ്ങൾക്ക് പകരം ക്യാരറ്റ്, തക്കാളി, കുക്കുംബർ, ബീട്രൂട്ട്, മത്തങ്ങ, റാഡിഷ്, വെള്ളിരിക്ക, കപ്പളങ്ങ, കോവയ്ക്ക, തേങ്ങ, വേപ്പില, മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, മുളപ്പിച്ച ചെറുപയർ, നിലക്കടല, ഗ്രീൻ പീസ്, പുളി കുറഞ്ഞ തൈര് ഇവയൊക്കെ ചേർത്ത് തയ്യാറാക്കിയ വെജിറ്റബിൾ സാലഡ് കഴിക്കാം. കുടിക്കാനായി ശുദ്ധജലവും കരിക്കൻ വെള്ളവും ധാരാളം ഉപയോഗിക്കാം. ഒരു കാരണവശാലും മൂന്ന് നേരത്തിൽ കൂടുതൽ ഭക്ഷിക്കരുത്. ഇടയ്ക്ക് വിശന്നാൽ ശുദ്ധജലമോ കരിക്കിൻ വെള്ളമോ മാത്രം കുടിക്കുക. ചായ, കാപ്പി തുടങ്ങിയ ലഹരി പാനീയങ്ങൾ പാടില്ല. ഉപവാസത്തിനിടയിൽ പാൽ കുടിക്കരുത്. ഈ രണ്ടാമത് പറഞ്ഞ ഉപവാസവും രോഗികൾക്കും രോഗമില്ലാത്തവർക്ക് ആരോഗ്യരക്ഷാർത്ഥവും സ്വന്തം സൗകര്യം പോലെ ചെയ്യാവുന്നതാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും ഉപവസിക്കുക. അത് മാസത്തിൽ നാലോ അതിൽ കൂടുതലോ ഓരോരുത്തരുടെയും താല്പര്യവും ആവശ്യവും അനുസരിച്ച് ഉപവസിക്കാം. രോഗികൾ ആഴ്ചയിൽ ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെ ഉപവസിക്കാം. മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഉപവസിക്കേണ്ടതില്ല. പനിയോ ജലദോഷമോ ചുമയോ വന്നാൽ ഒരു ദിവസം പഴവും കരിക്കിൻ വെള്ളവും കൊടുത്ത് ഉപവാസമെടുത്താൽ തന്നെ അത് മാറുന്നതാണ്. മുലയൂട്ടുന്ന അമ്മമാർ താല്പര്യമുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ ഉപവസിച്ചാൽ മതിയാവും. മറ്റുള്ള എല്ലാവർക്കും അവരവരുടെ സൗകര്യവും താല്പര്യവും ആവശ്യവും കണക്കിലെടുത്ത് എത്ര ദിവസം വേണമെങ്കിലും ഏത് തരത്തിലുള്ള ഉപവാസം വേണമെങ്കിലും അനുഷ്ഠിക്കാം.
മതാനുഷ്ഠാനങ്ങളിൽ ഇനി മുതൽ ഈ ഉപവാസ രീതി അനുഷ്ഠിക്കുക. ശാരീരികമായും ആത്മീയമായും വളരെ നല്ല സുഖം അനുഭവപ്പെടും. ഇനി മറ്റൊരു കാര്യം, രണ്ടു നേരം ശുദ്ധജലമോ കരിങ്ങാലി വെള്ളമോ കഴിച്ച് മൂന്നാമത്തെ നേരം എല്ലാം ഭക്ഷിക്കുന്നത് ഉപവാസമല്ല, അത് ഒരിക്കലാണ്. പിന്നെ ഉപവാസത്തിന് നാം പ്രധാനമായും ഒഴിവാക്കിയത് സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള അരി, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങളും കപ്പ, കാച്ചിൽ തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെയാണ്. ഇനി ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവർക്ക് മെയിൽ ചെയ്ത് ചോദിച്ചാൽ മറുപടി തരുന്നതാണ്. ഈ വീഡിയോ എല്ലാവരും ഒന്നിലധികം തവണ കാണുവാൻ അപേക്ഷിക്കുന്നു. കാരണം നന്നായി മനസ്സിലായതിനു ശേഷം മാത്രം ഉപവാസമെടുക്കുക. നന്ദി, നമസ്കാരം.